Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഹെയർ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഹെയർ സെറം, അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരും ഹെയർ സെറം യൂസ് ചെയ്യുന്നുണ്ടാവും, എന്നാലും യൂസ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ എന്താണ് ഹെയർ സെറം? ഹെയർ സെറം തന്നെ രണ്ട് ടൈപ്പിലുണ്ട് കേട്ടോ. ഒന്ന് നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത്, അതായത് നമ്മൾ ഹെയർ വളരാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മളെ ഹെയറിന് ഒരു എക്സ്ട്രാ കെയർ എന്നുള്ള രീതിയിൽ നമ്മൾ ഹെയർ വളരാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യുന്ന ഓയിൽസ് എല്ലാം ഉള്ള അങ്ങനത്തെ ടൈപ്പ് സെറം ഉണ്ട്. അതല്ലാണ്ട് ഞാനിപ്പോൾ യൂസ് ചെയ്തത് എന്താ വെച്ചാൽ നമ്മൾ സ്ട്രാൻഡ്സിൽ അപ്ലൈ ചെയ്യുന്ന സെറം. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുടി ഇങ്ങനെ ഫ്രിസ്സി ആയിട്ടുണ്ടാവില്ലേ, അതിപ്പോൾ ജട പോലെ അല്ലെങ്കിൽ ഒരു മാതിരി നിൽക്കുന്ന ഹെയർ എല്ലാം മാറ്റി നല്ല സ്മൂത്ത് പോലെ നല്ല രീതിയിൽ നിൽക്കാനും നമ്മളെ മുടിയിഴകൾ തമ്മിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് ആ ഒരു ചിക്ക് വരൂലേ, അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൈപ്പ് ഹെയർ സെറം യൂസ് ചെയ്യുന്നത്. ആദ്യം ഞാൻ യൂസ് ചെയ്യുന്ന ഹെയർ സെറം ഏതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് സ്ട്രീക്സിന്റെ ഈ വീറ്റാ റിച്ച് ഗ്ലോ ഹെയർ സെറം ആണ്. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഇത് ട്രീറ്റഡ് ഹെയർസ് ഉണ്ടാവില്ലേ, ഇപ്പൊ ഞാൻ കളർ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ എന്റെ ഹെയർ ഇപ്പോൾ ട്രീറ്റഡ് ഹെയർ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷണൽ ഹെയർ സെറമാണ് യൂസ് ചെയ്യുന്നത് സ്ട്രീക്സിന്റെ. ഇതല്ല നിങ്ങൾ നോർമൽ ഹെയർ ആണെങ്കിൽ സാധാരണ മറ്റേ ഗോൾഡൻ കളർ ഒരു ബോട്ടിലില്ലേ സ്ട്രീക്സിന്റെ തന്നെ, അത് യൂസ് ചെയ്താലും മതി. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഹെയർ സെറം നമ്മളെ ഹെയറിന് എപ്പോഴെങ്കിലും എങ്കിലും നമ്മൾ യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ ഞാനിതെങ്ങനെയാ യൂസ് ചെയ്യുന്നത്, ഇതുകൊണ്ട് എൻ്റെ മുടിക്ക് എന്തൊരു കാണാൻ എന്തൊരു മാറ്റാണ് ഉണ്ടാവുന്നത് ഞാൻ ആദ്യം കാണിച്ചു തരാം. അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നമുക്ക് ഫസ്റ്റ് കണ്ടിട്ട് വരാം.
സെറം നമ്മൾ എപ്പോഴും അപ്ലൈ ചെയ്യുമ്പോൾ ഒരു 2-3 ഡ്രോപ്സ് ഇതുപോലെ കയ്യിലെടുത്തിട്ട് നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെള്ളത്തിൻ്റെ ജെൽ ടൈപ്പ്, ഒരു വെള്ളത്തിൻ്റെ പോലത്തെയാണ്. വെള്ളത്തിന് കളറില്ലല്ലോ, അതുപോലത്തെ ഒരു കളറാണ് ഇതിനും. അപ്പോൾ നമ്മളതെടുത്ത് നല്ല രീതിയിൽ കയ്യിൽ റബ്ബ് ചെയ്ത് കൊടുത്തിട്ടാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. സ്കാൽപ്പിലേക്ക് ഒരിക്കലും ആക്കാൻ പാടില്ല. ഇത് മുടീൻ്റെ സ്ട്രാൻഡ്സിൽ മാത്രം, അതായത് നമ്മൾ മുടിനാരുകളിലാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ കയ്യിലെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ട്രീക്സിൻ്റെ ഈ ഒരു സെറത്തിന് നല്ല മൈൽഡായിട്ടുള്ള നല്ലൊരു മണമാണ്. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഹെയറിനും ആ ഒരു നല്ല മണം ഫീൽ ചെയ്യും. ഇപ്പം ഞാനിതാ ഒരു ഭാഗത്ത് സെറം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് ആ മാറ്റം മനസ്സിലാകുന്നുണ്ടാവുമല്ലോ. ഒരു ഭാഗം നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ടും മറ്റേ ഭാഗം നോർമലി എൻ്റെ ഹെയറിൻ്റെ ഒരു ടെക്സ്ചർ എങ്ങനെയാണോ അങ്ങനെയാണുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ സെറം എങ്ങനെയാണ് നമ്മളെ ഹെയറിൽ വർക്ക് ചെയ്യുന്നത് എന്ന്. ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ആ മാറ്റം ഫീൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവുമല്ലോ. അപ്പം ഞാനിപ്പോൾ ഇടാൻ തുടങ്ങിയിട്ട്, ഞാൻ മുമ്പ് അപ്ലൈ ചെയ്യലുണ്ടായിനി, ഇപ്പോൾ കുറേ കാലം നിർത്തി. ഇപ്പം ഞാൻ ഹെയർ കളർ ചെയ്തതിന് ശേഷം ആടുന്ന് അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിന് നമ്മൾ ഹെയർ എപ്പോഴും നല്ല രീതിയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണെന്ന്. അങ്ങനെയാണ് ഞാൻ പിന്നെയും സെറം യൂസ് ചെയ്യാൻ തുടങ്ങുന്നത്. യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ വെച്ച് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന്. ഹെയർ സെറത്തിൽ മെയിനായിട്ട് അടങ്ങിയിട്ടുള്ളത് സിലിക്കോൺ ആണ്. അതാണ് നമ്മളെ ഹെയറിനെ നല്ല ഷൈനായിട്ടും പിന്നെ മോയ്സ്ചർ ലോക്ക് ചെയ്തിട്ട് ഹെയർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിപ്പടയാണ്ടെല്ലാം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കാണാൻ നല്ലൊരു ഗുഡ് ലുക്കിങ്ങും കൂടി കിട്ടുന്നത് കേട്ടോ. സിലിക്കൺ മാത്രമല്ല, വേറെയും കുറച്ച് ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട്. മെയിനായിട്ട് സിലിക്കൺ ആണ് വരുന്നത്. അത് നമ്മളെ ഹെയറിനെ കവർ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനും മോയ്സ്ചർ ലോക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വെയിലത്തെല്ലാം പോയി കഴിഞ്ഞാൽ ഹെയറിന് ഒരു എക്സ്ട്രാ ഗ്ലോവും ഷൈനും കൊടുക്കാനും കൂടി സെറം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിതാ രണ്ട് ഭാഗത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാവും നേരത്തെ തന്നെ ഹെയറും ഇപ്പം തന്നെ ഹെയറും എങ്ങനെയാണ് ഉള്ളത്. അപ്പം ഇങ്ങനെയാണ് സെറം എൻ്റെ ഹെയറിൽ വർക്ക് ചെയ്യുന്നത്.
സെറം എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്നുള്ള വീഡിയോ ഉണ്ടല്ലേ. അപ്പൊ ഞാൻ എന്തായാലും ഡെയിലി സെറം അപ്ലൈ ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഞാൻ അങ്ങനെ ഡെയിലി ഇടുന്ന ഒരാളല്ല. ഇപ്പൊ ഞാൻ ഇന്ന് സെറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇന്ന് ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്ചർ പോവും നമ്മൾ സെറം അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ആ ഒരു സിലിക്കൺ ലെയർ ഫുള്ളായിട്ട് നമ്മൾ ഹെയറിന്ന് പോകുന്നില്ല. അപ്പൊ നമ്മൾ ഡെയിലി നാളെയും മറ്റന്നാളും പിറ്റേന്നും അങ്ങനെ എല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഹെയറിന്റെ മുകളിൽ ഓൾറെഡി ഈ സെറത്തിൻ്റെ അകത്ത് മെയിൻ ആയിട്ടുള്ള ഒരു കണ്ടന്റ് സിലിക്കൺ ആണ്. അത് ഓൾറെഡി നമ്മളെ മുടിയിൽ ഇങ്ങനെ ലോക്കായിട്ടുണ്ടാവും. അപ്പൊ നമ്മള് മോയ്സ്ചർ ലോക്ക് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും. പക്ഷെ അപ്പൊ നമ്മളിങ്ങനെ ചകിരിയൊന്നും ആവാണ്ട് ഇങ്ങനെ കെട്ടുപെടാണ്ടെല്ലാം നിൽക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എങ്കിലും നമ്മളിങ്ങനെ ഡെയിലി അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നിന്റെ മുകളിൽ ഒന്നിന്റെ മുകളിൽ ഒന്ന് അങ്ങനെ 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 ആയിട്ട് പിന്നെ നമുക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും ഹെയറിന് കിട്ടാണ്ടാവും. നമ്മളിപ്പോ നമുക്ക് ഹെയറിന് വേണ്ട ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഇല്ലേ, അതൊന്നും കിട്ടാണ്ടാവും. കാരണം ഈ ഒരു സിലിക്കൺ ലെയർ നമ്മളെ ഹെയറിന് ഓൾറെഡി കവർ ചെയ്തിട്ടാണല്ലോ ഉള്ളത്. അതുകൊണ്ട് ഡെയിലി അപ്ലൈ ചെയ്യണ്ട. നമുക്കിപ്പം എന്തെങ്കിലും ഒരു ഫംഗ്ഷൻസോ അല്ലെങ്കിൽ നമുക്ക് ഇന്ന് എൻ്റെ ഹെയർ കുറച്ച് നല്ല രീതിയിൽ വേണം എന്നെല്ലാം തോന്നുന്ന സമയമല്ലേ ഉണ്ടാവില്ലേ. അപ്പൊ ആ സമയങ്ങളിൽ നമ്മൾ ഹെയർ സെറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കുറച്ച് ഗുഡ് ലുക്കിംഗ് ആയിരിക്കും. പിന്നെ ഡെയിലി സെറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഹെയറിന്റെ ടെക്സ്ചർ തന്നെ മാറാൻ വേണ്ടിയിട്ട് ഡെയിലി എന്നല്ല, നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് സെറം യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത് നമ്മളെ ഹെയറിന്റെ ടെക്സ്ചർ തന്നെ മാറ്റും, കുറച്ചും കൂടി നല്ല സ്മൂത്ത് ആവാനെല്ലാം ഹെൽപ്പ് ചെയ്യും. എനിക്ക് തന്നെ സ്വയം അത് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ സെറം യൂസ് ചെയ്യാൻ തുടങ്ങി പിന്നെ എൻ്റെ ഹെയറിന്റെ ടെക്സ്ചറിന് തന്നെ നല്ല മാറ്റമുണ്ട്. കുറച്ച് അത്യാവശ്യം നല്ല സ്മൂത്ത് ആയിട്ട് നല്ല വൃത്തിക്ക് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നലുണ്ട്. സെറം നമ്മളെ മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ യൂസ് ചെയ്യുന്നത് സ്ട്രീക്സിന്റെ ആണ്. ഇത് കുറച്ചും കൂടി അഫോർഡബിൾ ആണ്. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇതുവരെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ ഓരോരാളും ഡിഫറെന്റ് ആണ്. ഇപ്പൊ നമ്മളെ മനുഷ്യന്മാരെ ഓരോരോ സാധനങ്ങളും മൂക്കായാലും മുടിയായാലും കണ്ണായാലും എല്ലാം വേറെ വേറെ ആണല്ലോ. അപ്പൊ എനിക്ക് വർക്കാവുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് വർക്കാവണമെന്നില്ല. അപ്പൊ വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇത് നല്ലതാന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ലോറിയലിന്റെ ഇതുണ്ട്, അങ്ങനെ കുറെ ബ്രാൻഡിന്റെ ഇതുണ്ട്. നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് അത് യൂസ് ചെയ്ത് നോക്കാം. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ യൂസ്ഫുൾ ആയെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്ക്. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് കമന്റിലൂടെ പറയണം. നിങ്ങൾ കമന്റ് ചെയ്യാണ്ടാലല്ലേ നിങ്ങൾ ഏത് ടൈപ്പ് വീഡിയോ ആണ് എൻ്റെ അടുത്ത് എക്സ്പെക്ട് ചെയ്യുന്നത്, എങ്ങനത്തെയാണ് ഇഷ്ടം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങളെ അഭിപ്രായം കമന്റും കൂടി ഒന്ന് ഇടണം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.